ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചകിരി യൂസ് ചെയ്തിട്ട് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള 4 ടിപ്സുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ അഭിപ്രായം കമൻ്റ് ആക്കാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, കൂടുതൽ ടിപ്സുകളൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക, ഉപകാരപ്പെട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ കുറച്ചധികം ചകിരി ഇതുപോലെ ഒന്ന് പിന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് 4 ടിപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതൊരു 4 പാർട്ടായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വെക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് ചെറിയ പോലെ ഒന്ന് പിന്നിയെടുക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അത്യാവശ്യം കൊക്കോപീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടികൾക്കൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ചെടികൾക്കൊക്കെ വളരെ നല്ലതാണ്. പെട്ടെന്ന് പൂക്കളുണ്ടാവാനായിട്ടും കായ്കളൊക്കെ ഉണ്ടാവാനായിട്ടും ചെടികൾക്കൊക്കെ നമ്മളിപ്പോൾ കൊക്കോപീറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള ഈ കൊക്കോപീറ്റ് ചെടികൾക്ക് വളരെ നല്ലതും പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ആദ്യം കൊക്കോപീറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് അതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചകിരി ഇങ്ങനെ പിന്നി പിന്നി എടുത്തതിന് ശേഷം നമ്മൾ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ പെട്ടെന്ന് തന്നെ വളരെ കുറഞ്ഞ മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ചകിരിച്ചോറ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെടികൾ ഇത് മാത്രം വെച്ചിട്ട് തന്നെ നമ്മൾ ചെടികൾ ഉണ്ടാക്കുകയാണെങ്കിലും നല്ലൊരു ഫലം റിസൾട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. പൊട്ടാഷാണ് ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയതുകൊണ്ട് തന്നെ ചെടികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു ടിപ്പ് അറിയാത്തവർക്കായിട്ട് ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് രണ്ടാമതും വരുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ചകിരി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പിന്നി എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും ഒരേ ലെവലിലായിട്ട് തന്നെ നമുക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഏകദേശം ഒരേ ലെവലിലായിട്ട് തന്നെ പിടിക്കുക. പിന്നെ ഇത് കുറച്ചും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു പിടിയൊക്കെ നമ്മളിങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കെട്ടാനായിട്ട് നമുക്കൊരു കമ്പിയോ അല്ലെങ്കിൽ ഒരു വയറോ അല്ലെങ്കിൽ പിന്നെ പ്ലാസ്റ്റിക് കയറോ നമ്മളെടുത്ത് എന്താ ഉള്ളത് വെച്ചാൽ അതുപോലെ വെച്ചിട്ട് ഇതുപോലെ നല്ല ടൈറ്റാക്കിയിട്ട് ഒന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ നല്ല ടൈറ്റാക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പിന്നി പിന്നി പോരും കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ടൈറ്റാക്കി കെട്ടുക. എന്നിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെമ്പ് കമ്പിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒന്ന് നല്ല തന്നെ പിരിച്ച് നല്ല പോലെ ടൈറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ളത് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു മൂടിയുടെ താഴ്ഭാഗത്തായിട്ട് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ഒരു പോർഷൻ മാത്രം മതി. നമ്മൾ കട്ട് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ കത്തിയൊക്കെ ചൂടാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മളിപ്പോൾ മൂടിയുടെ ആ ഒരു വശത്തായിട്ട് 2 ഹോള് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ചകിരി പിന്നീട് നമ്മളിപ്പോൾ കോർത്തെടുത്തിട്ടുണ്ടല്ലോ ആ കമ്പി ഒന്ന് ഉള്ളിലേക്ക് ആയിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ച് ഇതുപോലെ എടുത്തതിന് ശേഷം നല്ലപോലെ കെട്ടി കൊടുക്കുക. അതിനുശേഷം ബാലൻസ് വരുന്ന കമ്പിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ചകിരിയും ഒന്ന് ഒപ്പത്തിന് വെച്ചിട്ട് തന്നെ നമുക്ക് അങ്ങനെ തെന്നി നിൽക്കണമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ് വാഷിംഗ് ബേസിൻ കഴുകാനായിട്ടും സിങ്ക് കഴുകാനായിട്ടും പിന്നെ നമ്മൾ ടൈലൊക്കെ അങ്ങനെ ഉരച്ച് കഴുകാനൊക്കെ ആയിട്ട് നല്ല ഒരു ടിപ്പാണ് കേട്ടോ. സോപ്പൊക്കെ നമ്മുടെ കൈമൊന്നും ആവാതായിട്ട് നല്ല ഒരു ടിപ്പായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മൂന്നാമത്തെ ടിപ്പിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു കമ്പിയാണ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ഇരുമ്പിൻ്റെ കമ്പിയാണെങ്കിലും പിന്നെ ചെമ്പിൻ്റെ ആണെങ്കിലും നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് വളയ്ക്കാൻ പറ്റുന്ന ഒരു കമ്പി ഉണ്ടെങ്കിൽ അത് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലൊന്ന് തിരിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ചകിരി ഒരുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മുകൾ വശം ഇതിൻ്റെ താഴ്വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടുള്ള ഈ ഒരു പീസ് നമ്മളിപ്പോൾ ഒരേ ലെവലിലായിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ചധികം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു കമ്പി ഓരോന്നും ചിറ്റിയിട്ട് എടുത്തിട്ട് അതിൻ്റെ ഇടയിലായിട്ട് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കമ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചുറ്റിയിട്ട് നമ്മളിത് ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ തന്നെ ഈ ഒരു കമ്പി ഇങ്ങനെ തിരിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ ടൈറ്റായിട്ട് ഇരിക്കും. അപ്പോൾ കുറച്ച് സ്ട്രോങ് ആയുള്ള കമ്പി തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല ടൈറ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ബാലൻസ് ഉള്ള കമ്പിയൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ചിറ്റി ചിറ്റി എടുക്കുകയാണ്. ഇങ്ങനെ മൊത്തത്തിൽ ചിറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ ഇത് ചകിരിയെല്ലാം നാല് വശത്തേക്കുമായിട്ട് നല്ല ശരിക്കൊരു ബ്രഷ് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. നമുക്ക് പുട്ടുംകുറ്റി കഴുകാനൊക്കെ ആയിട്ടും പിന്നെ ബോട്ടിൽ കഴുകാനൊക്കെ ആയിട്ട് വളരെ നല്ല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തൊരു ടിപ്പിനായിട്ട് നമുക്ക് കുറച്ച് കൂടി ചകിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ ഒന്ന് പിന്നി എടുക്കട്ടെ. അപ്പോൾ നല്ലപോലെ തന്നെ നല്ലപോലെ ഇങ്ങനെ ചകിരി ഇങ്ങനെ പിന്നിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഒരു പിടി ഇങ്ങനെ നമ്മളൊന്ന് ഒതുക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഇപ്പോൾ നമ്മളെ കിണറിൻ്റെ മീതെ ഇടുന്ന വല അതൊക്കെ ആയാലും മതി. അല്ലെങ്കിൽ നമ്മൾ സാധാ ഒരു നമ്മളെ നെറ്റിൻ്റെ തുണി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലോത്തിൻ്റെ ഒരു കഷ്ണമായാലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നെറ്റാണ്. അപ്പോൾ ഇതുപോലെ നെറ്റിൻ്റെ ഇത്രയും പീസ് മതി, ചെറിയൊരു പീസ് എടുക്കുക. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഇതൊന്ന് ഈ ഒരു ചകിരി ഒന്ന് ഒതുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിപ്പോൾ ഈ ആദ്യം ഈ ഒരു വശം ഇങ്ങനെ മടക്കുക. പിന്നീട് ഈ ഇപ്പുറം വശം കൂടി ഒന്നും കൂടി മടക്കിയെടുത്തിട്ട് പിന്നെ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളൊന്ന് ഒതുക്കിയിട്ട് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതൊന്ന് മടക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ക്ലോസ് സൈഡായിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ മടക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് വിട്ടു പോരാതിരിക്കാനൊക്കെ ആയിട്ടിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് നൂല് വെച്ചിട്ട് നല്ലപോലെ തന്നെ നല്ല ടൈറ്റാക്കിയിട്ട് ഒന്ന് പിന്നിയെടുക്കാം. അപ്പോൾ നല്ല പോലെ തന്നെ നൂല് വെച്ചിട്ട് ഇതിപ്പോൾ ഇപ്പോഴേ ഇങ്ങനെ തന്നെ നമുക്ക് ഒരു ക്ലോസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നൂലും കൂടെ വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ടൈറ്റാക്കിയിട്ട് തുന്നിയെടുക്കുക. അപ്പോൾ നമുക്ക് കുറേ കാലം നമുക്കിത് യൂസ് ആക്കാൻ പറ്റും. നല്ലൊരു ടിപ്പാണ്. നമുക്കിപ്പോൾ പാത്രം കഴുകാനായാലും ഇപ്പോൾ സ്റ്റീൽ വൂളനൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ട് നമുക്ക് പാത്രം കഴുകാനായാലും പിന്നെ മേലൊക്കെ ഉരക്കാനായാലും നല്ല ഒരു ടിപ്പാണ്. ഈ ഒരു 4 ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഉപകാരപ്പെട്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതൊന്ന് കമൻ്റ് ആക്കാനും മറക്കരുത്. പിന്നെ കൂടുതൽ ടിപ്സൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഹാപ്പി ആൻഡ് ഹെൽത്ത് ആയിരിക്കുക. Okay, bye.